ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം അതിലെ നാലാമത്തെ തിരുവെഴുത്ത്. നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കും. അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുകയാണ്. ഒരിക്കൽ കൂടി ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ സ്വർഗത്തിലെ ദൈവം തന്ന നല്ല അവസരത്തിന് കർത്താവിന് ഞാൻ നന്ദി പറയുന്നു. ഇന്ന് പകൽക്കാലം അപ്പോസ്തലന്മാരുടെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിനകത്ത് ക്രൂശീകരണം, അടക്കം, ഉയർപ്പ്, ഇതിനുശേഷം നാൽപ്പതോളം നാൾ തൻ്റെ മരണത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് താൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, താൻ എന്നേക്കും ജീവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാൽപ്പത് നാളോളം തൻ്റെ ശിഷ്യന്മാരോട് കൂടെ നടക്കുന്ന യേശു കർത്താവിനെ നമുക്ക് അപ്പോസ്തല പ്രവർത്തികൾ ഒന്നാം അധ്യായത്തിൽ വളരെ വ്യക്തമായി ലൂക്കോസ് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വാഗ്ദത്തം ശിഷ്യന്മാർക്ക് യേശു കർത്താവ് നൽകുകയാണ്. എന്താണ് വാഗ്ദത്തം? വാഗ്ദത്തം മറ്റൊന്നുമല്ല, യെരൂശലേമിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകാതെ എന്നോട് കേട്ട വാഗ്ദത്തം, പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കും. വ്യക്തമായി യേശു കർത്താവ് പറയുകയാണ്. എന്നാൽ ഇവിടെ ഈ വാഗ്ദത്തത്തിനായി അവർ കാത്തിരിക്കുന്നത് രണ്ടാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണാം. ഇവിടെ രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം തുടങ്ങുമ്പോൾ തന്നെ, പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്തു നിന്ന് ഒരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അഗ്നി ജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവരിൽ ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ച് തുടങ്ങി. ഇന്ന് ഈ പകൽക്കാലം ഈ മെസ്സേജിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലെ, യേശു കർത്താവ് ഒരു വാഗ്ദത്തം ചെയ്യുന്നത് ഒന്നാം അധ്യായത്തിൽ കാണാം. എന്നാൽ രണ്ടാം അധ്യായമായപ്പോൾ പെന്തക്കോസ്തു നാളിൽ കൂടിയിരുന്നവരുടെ മധ്യത്തിലേക്ക് സ്വർഗം തുറന്ന പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. പിതാവ് ചെയ്ത വാഗ്ദത്തം, പിതാവിനോട് കേട്ട വാഗ്ദത്തം, ആ വാഗ്ദത്തം നിവൃത്തിയാക്കുന്നത് രണ്ടാം അധ്യായത്തിൽ പെന്തക്കോസ്തു നാളിൽ വന്നപ്പോൾ അത് നിവർത്തിയായി. എങ്കിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലെ, വാഗ്ദത്തം നിവർത്തിയാക്കുന്ന ഒരു ദൈവ സാന്നിധ്യം ഇന്ന് പകൽക്കാലം നീ അനുഭവിച്ചറിയുന്നുണ്ടോ? നിന്റെ ജീവിതത്തിൽ ജീവിതത്തിനകത്ത് യേശു കർത്താവ് തന്നിട്ടുള്ള വാഗ്ദത്തങ്ങൾ, നിന്നെക്കുറിച്ചുള്ള വാഗ്ദത്തം, നിന്റെ തലമുറയെക്കുറിച്ചുള്ള വാഗ്ദത്തം, നിന്റെ ജീവിതത്തിനെ കുറിച്ചുള്ള വാഗ്ദത്തം, നിന്റെ ശുശ്രൂഷയെക്കുറിച്ചുള്ള വാഗ്ദത്തം, അങ്ങനെ നിരവധി വാഗ്ദത്തങ്ങളുടെ പട്ടിക യേശു കർത്താവ് എണ്ണി എണ്ണി തന്നിട്ടില്ലേ? അതിനൊക്കെ നിവർത്തി വരുത്തുന്ന ഒരു ദൈവ സാന്നിധ്യം. പെന്തക്കോസ്ത് നാളിൽ കൂടി നിന്നവരുടെ മധ്യ പിതാവിനോട് കേട്ട വാഗ്ദത്തം അത് അനുഭവിച്ചറിയുന്ന ശിഷ്യന്മാരെ പോലെ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിന്റെ മേലുള്ള വാഗ്ദത്തെക്കുറിച്ച് നീ മറന്നു പോകരുത്, മറന്നു പോകുവാൻ ഇടയാകരുത്. അവർ കൂടിയിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. പെന്തക്കോസ്ത് നാളിൽ അവർ കൂടിയിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. കേട്ട വാഗ്ദത്തം എന്താണോ ആ വാഗ്ദത്തത്തിനായിട്ട് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക. ആ വാഗ്ദത്തം നിന്നെ തേടി വരുവാൻ കാലതാമസമില്ല എന്ന് പരിശുദ്ധാത്മാവിൽ ആലോചന പറയ. യേശു കർത്താവ് നിന്റെ ജീവിതത്തിനകത്ത് തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങളിലേക്ക് കടക്കുവാനുള്ള സമയം അത് ആയിക്കൊണ്ടിരിക്കുന്നു. അത് ദൈവം കൃത്യസമയത്ത് നിന്നിലേക്ക് എത്തിച്ച് ചേർക്കുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്, സത്യമായ കാര്യമാണ്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കാര്യം കൂടി അതിനോട് ചേർത്ത് വെക്കുകയാണ്. എന്നാൽ അവൻ രണ്ടാം അധ്യായത്തിനകത്ത് പതിനേഴാം വാക്യത്തിനകത്ത് മറ്റൊരു ദൂത് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്റെ മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. എൻ്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും കൂടി ഞാൻ അന്നാളുകളിൽ എൻ്റെ ആത്മാവിനെ പകരും, അവരും പ്രവചിക്കും. മീതെ ആകാശത്തിൽ അത്ഭുതങ്ങളും താഴെ ഭൂമിയിൽ അടയാളങ്ങളും കാണിക്കും. രക്തവും തീയും പുകയാവിയും തന്നെ. കർത്താവിന്റെ വലുതും പ്രസിദ്ധവുമായ നാൾ വരും മുൻപേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും. എന്നാൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുമെന്ന് ദൈവം അരുൾ ചെയ്യുന്നു. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്റെ മേലും എൻ്റെ ആത്മപകർച്ച നടത്തും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. എൻ്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും, അവരും പ്രവചിക്കും. ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് ആത്മാവിനെ പകർന്നു തന്നുകൊണ്ട് ചില അത്ഭുതങ്ങളെ, ചില അടയാളങ്ങളെ നിന്നിലൂടെ പ്രവർത്തിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റെടുക്കുന്ന ദൈവ പൈതലെ, നിനക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. അവിടുന്ന് തന്നിരിക്കുന്ന ആത്മപകർച്ച കൊണ്ട് ചില പ്രവചനങ്ങൾ പ്രവചിക്കുവാൻ, ചില ദർശനങ്ങൾ ദർശിക്കുവാൻ, ചില അന്ത്യകാല അടയാളങ്ങളെ നിന്നിലൂടെ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ എൻ്റെ ദൈവത്തിന് വലിയ സാധ്യത ഇന്ന് തുറന്നു തരുവാൻ, നിന്റെ മേലൊരു സാധ്യത ദൈവത്തിന് തുറന്നു തരുവാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ അത് ഏറ്റെടുക്കുന്ന ദൈവ പൈതലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവിൻ്റെ വലിയ നാൾ വരുവാൻ പോകുക. സൂര്യൻ ഇരുളായി മാറുന്ന, ചന്ദ്രൻ രക്തമായി മാറിപ്പോകുന്ന ഒരു വലിയ കാലഘട്ടം ഇത് ആസന്നമാകാൻ പോകുന്നു. ഈ കാലഘട്ടത്തിന് മുന്നേ നിന്നെ ഉപയോഗിക്കുവാൻ എൻ്റെ കർത്താവിന് പദ്ധതിയുണ്ട്. ദൈവപൈതലെ, ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹമായി തീരട്ടെ. വാഗ്ദത്തങ്ങൾ നിവൃത്തിയാക്കുന്ന ദൈവ സാന്നിധ്യം നിന്റെ ജീവിതത്തിൽ തന്നിട്ടുള്ള എല്ലാ വാഗ്ദത്തത്തെയും നിവൃത്തിയാക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. അത് കൃത്യസമയത്ത് എത്തിച്ചേരും. ഇന്നത്തെ ദിവസം ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. ഈ വചനങ്ങൾ നിന്നെ തലോടുമാറാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. God bless you. Amen.